പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരിക്കൽ ഒരു മനുഷ്യൻ പിശാച് നടത്തിയിരുന്ന ഒരു കടയിൽ കയറി. ആ കടയിൽ പിശാച് അവൻ്റെ ആയുധങ്ങളെല്ലാം വിൽപ്പനയ്ക്ക് വെച്ചിരുന്നു. കടയുടെ ഒരു വശത്ത് വെറുപ്പ്, അസൂയ, കോപം, പ്രതികാരം, ചതി, കുറ്റം പറച്ചിൽ, അതുപോലെ തന്നെ അന്ധകാരത്തിൻ്റെതായ എല്ലാ ആയുധങ്ങളും വെച്ചിരുന്നു. അതിൻ്റെ എല്ലാത്തിൻ്റെയും മുൻപിൽ അതിൻ്റെ വിലയും എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കടയുടെ മറുവശത്ത് കാണുവാൻ വലിയ ഭംഗിയൊന്നുമില്ലാത്ത ഒരായുധം പിശാച് വെച്ചിരുന്നു. ആ ആയുധം കാണുമ്പോൾ തന്നെ മനുഷ്യർക്ക് മനസ്സിലാകും അത് ഒത്തിരിയേറെ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള ഒരു വസ്തുവായിരുന്നു എന്ന്. എന്നാൽ അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ അത് വളരെ ഉയർന്നതായിരുന്നു. ഇത് കണ്ട് അത്ഭുതപ്പെട്ട് ആ മനുഷ്യൻ പിശാചിനോട് ചോദിച്ചു, എന്താണ് ഇതിൻ്റെ അർത്ഥം? അപ്പോൾ പിശാച് ആ മനുഷ്യനോട് പറഞ്ഞു, ആ ആയുധത്തിൻ്റെ പേരാണ് ഭയം, ആ ആയുധത്തിൻ്റെ പേരാണ് സംശയം. ഈ രണ്ട് ആയുധങ്ങളുമാണ് എന്നെ ഒത്തിരിയേറെ സഹായിച്ചിട്ടുള്ളത്. ആളുകളിലേക്ക്, ആളുകളുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലുവാൻ എനിക്ക് അവസരമുണ്ടാക്കി തരുന്നത് ഭയവും സംശയവുമാണ്. എന്നാൽ ആർക്കും മനസ്സിലാവുകയില്ല ഇത് എന്നിൽ നിന്ന് വരുന്നതാണ് എന്ന്. സുവിശേഷത്തിൽ കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്ന യേശുനാഥനെ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. യേശുനാഥൻ വള്ളത്തിൽ തലയണ വെച്ച് കിടന്നുറങ്ങുമ്പോഴാണ് കാറ്റിലും കോളിലും പെട്ട് അദ്ദേഹവും ശിഷ്യന്മാരും സഞ്ചരിച്ചിരുന്ന വള്ളം അപകടത്തിൽപ്പെടുന്നത്. അപ്പോൾ ശിഷ്യന്മാർ അവനോട് വിളിച്ചു പറയുകയാണ്, ഞങ്ങൾ മരിക്കുവാൻ പോവുകയാണ്, എന്നിട്ടും നീ ഉറങ്ങുകയാണോ? പലപ്പോഴും നമ്മളും ചോദിക്കുന്നത് ഇതുതന്നെയാണ്, നീ ഉറങ്ങുകയാണോ എന്ന്. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, നമ്മൾ സംശയിച്ചു നിൽക്കുമ്പോൾ, നമ്മൾ ആകുലപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് ചോദിക്കുന്നത് നീ ഉറങ്ങുകയാണോ എന്നാണ്. എന്നാൽ ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് അചഞ്ചലമായ ഒരു വിശ്വാസമാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലേ എന്ന് അവിടുന്ന് നമ്മോട് ചോദിക്കുന്നുണ്ട് എങ്കിൽ അതിനർത്ഥം അവിടുന്ന് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഉറച്ച വിശ്വാസം. അതാണ്. എപ്പോൾ നമുക്ക് ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നുവോ അവിടെ ഭയം ജനിക്കുന്നു, അവിടെ ആകുലത ജനിക്കുന്നു, അവിടെ സംശയം ജനിക്കുന്നു. പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യുവാൻ ഇറങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഭയവും ആകുലതയും ഉണ്ട് എങ്കിൽ അതിനർത്ഥം നമ്മൾ ദൈവവിശ്വാസം വെടിഞ്ഞ് സാത്താൻ്റെ പിടിയിൽ വീണിരിക്കുകയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമ്മെ തന്നെ നമുക്ക് ദൈവത്തിന് സമർപ്പിച്ച് ദൈവവിശ്വാസം ആർജിച്ചെടുക്കുവാൻ പരിശ്രമിക്കാം. അങ്ങനെ ഏത് സാഹചര്യത്തിലും ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ അതിജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുവേണ്ട കരുത്ത് നമുക്ക് ദൈവത്തോട് ചോദിക്കാം. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.